ജില്ലാ പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ S S L C, higher secondary, vocational higher secondary പരീക്ഷയിൽ എല്ലാ വിഷയത്തിലും എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെയും നൂറ് ശതമാനം വിജയം നേടിയ വിദ്യാലയങ്ങളെയും ആദരിച്ചു. തൃശൂർ ജില്ലാ പഞ്ചായത്തും സൈലം എഡ്യൂക്കേഷണൽ ഗ്രൂപ്പും ചേർന്ന് നടത്തിയ പ്രതിഭാ സംഗമത്തിന്റെ ഉപജില്ലാതല സംഗമം V R Sunilkumar M L A ഉദ്ഘാടനം ചെയ്തു.
ഉപഹാര സമർപ്പണത്തിനായി M A R M G V H S S ശാന്തിപുരത്തിനുള്ള സമ്മാന. Thank you, ma'am. അടുത്തായി സമ്മാന വിതരണത്തിനായി. Thank you, ma'am. അടുത്തതായി സമ്മാന വിതരണത്തിനായി.
ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ കെ എസ് ജയ അധ്യക്ഷത വഹിച്ചു. E T Tyson master M L A, T K Geetha, Sudha Dileep, Sugatha Sasidharan, Sheela Ajay Ghosh, M S Mohanan, Nisha Ajithan, Seenath Basheer, Sheela Panikkassery, Sumathi Sundaran, P M Mohanraj, C N Naseer, P A Noushad, Mujeeb Rahman, C J Damu, Nawaz Kattakath, Sugatha Sasidharan, Moideenkutty എന്നിവർ പ്രസംഗിച്ചു.
പക്ഷെ നമ്മൾ ലോകം വളരുന്നുണ്ട്. ഒരു പത്ത് വർഷം കഴിഞ്ഞാൽ ഇതൊക്കെ റോബോട്ട് ചെയ്യും. അപ്പൊ അങ്ങനെ വ്യൂ ചെയ്യാനുള്ളവനാണ് ഈ ലോകത്തിൽ വിജയിക്കുക എന്നല്ല ഞാൻ പറയണത്, എക്സിസ്റ്റ് ചെയ്യുള്ളൂ. ആദ്യം ഈ ലോകത്തിൽ നമ്മൾ എന്ത് ചെയ്യണം? എക്സിസ്റ്റ് ചെയ്യണം. എന്നാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? വിജയിക്കാനോ ഈവൻ പരാജയപ്പെടാനോ നമുക്കൊരു ഓപ്ഷൻ ഉണ്ടാവുള്ളൂ. എക്സിസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. സോ പത്ത് വർഷത്തിന് ശേഷം ഞാൻ എടുക്കുന്ന കോഴ്സ്, അതിന്റെ സാധ്യതകൾ എന്താണ്? ഒരു നൂറ് നൂറോ നൂറ്റി പതിനാറോ കോഴ്സിന്റെ പേരുകളോ ഒന്നും ഞാൻ പറയില്ല. കാരണം ഇനി പ്ലസ് വൺ പ്ലസ് ടു പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തൊക്കെ നിങ്ങൾ കേൾക്കും, എല്ലാ കരിയർ ഗൈഡൻസ് ടീച്ചേഴ്സും ആ ക്ലാസ് ഈ ക്ലാസ് കോഴ്സുകളെ കുറിച്ച് എന്നുള്ളതൊക്കെ നിങ്ങൾ കേൾക്കും. പക്ഷേ അതിൽ നിങ്ങൾ സെലക്ട് ചെയ്യുന്നത് ഒരു പത്ത് വർഷത്തിന് ശേഷം എന്തായിരിക്കും അതിന്റെ സ്കോപ്പ്, അതിനെ എങ്ങനെ റീഫ്രെയിം ചെയ്യണം, ഇപ്പോൾ പഠിച്ചാൽ ഞാനത് എങ്ങനെ അപ്ലൈ ചെയ്യണം എന്നായിരിക്കണം ആദ്യം എന്റെ മുമ്പിലിരിക്കുന്ന ഈ കുട്ടികൾ ചിന്തിക്കേണ്ട കാര്യം.